ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ളൊരു 3 എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് നേരം മുമ്പ് അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇപ്പം നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ആ റിവ്യൂ കേൾക്കാത്തവർ ജസ്റ്റ് ആ റിവ്യൂ ഒന്ന് കേട്ടിട്ട് വരും കേട്ടോ. അപ്പോൾ ഏറെക്കുറെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. അല്ലാത്തവരോട് ഞാനിപ്പോൾ തന്നെ പറഞ്ഞുതരാം വളരെ ചുരുക്കത്തിൽ. പാർവതിയും പ്രിയനും കൂടെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്രിയനെ കുറച്ച് ഗുണ്ടകൾ ചേർന്ന് ആക്രമിക്കുകയാണ്. അരവിന്ദാണ് ഈ ഗുണ്ടകളെ അയച്ചത്. അങ്ങനെ പ്രിയനാണെങ്കിൽ അടിയേറ്റ് വീണ് ക്രിട്ടിക്കൽ സ്റ്റേജിലാവാണ്. തക്ക സമയത്ത് kailash അവിടെ വരുന്നത് കൊണ്ട് തന്നെ ഗുണ്ടകളെയൊക്കെ അടിച്ചോടിച്ച് പ്രിയനുമായിട്ട് ഹോസ്പിറ്റലിലേക്ക് വരികയാണ്. ആ സമയത്ത് പ്രിയൻ്റെ സഹോദരിയും അമ്മയും വന്നിട്ട് പാർവതിയെ ചീത്ത പറയുകയാണ്, നീ ഒറ്റൊരുത്തി കാരണമാണ് എൻ്റെ മകൻ ഇങ്ങനെ സംഭവിച്ചത്, ഇനി മേലാൽ എൻ്റെ മകൻ്റെ പിന്നാലെ നടക്കരുതെന്ന് പറയുകയാണ്. അതോടുകൂടി പാർവതിക്ക് ഭയങ്കരമായിട്ടുള്ള വിഷമം വരികയാണ്. പ്രിയനെ കാണാനായിട്ട് പാർവതി ഒരുപാട് ശ്രമിക്കുന്നുണ്ടെങ്കിലും നടക്കുന്നില്ല. ഇതേ സമയം ഇതെല്ലാം കേട്ടറിഞ്ഞ നമ്മുടെ kailash ആണെങ്കിൽ പാർവതിയുമായിട്ട് പ്രിയൻ്റെ വീട്ടിലേക്ക് പ്രിയൻ ഡിസ്ചാർജ് ആയപ്പോൾ ചെല്ലുകയാണ്. എന്നിട്ട് ഒത്തുതീർപ്പാക്കുകയാണ്. പാർവതിയോടുള്ള പ്രിയൻ്റെ അമ്മയുടെ ദേഷ്യമെല്ലാം മാറ്റി ഒത്തുതീർപ്പാക്കുകയാണ്. പക്ഷേ ഇതേ സമയം നമ്മുടെ പാർവതിക്ക് ഗന്ധർവൻ്റേതെന്ന് പറഞ്ഞിട്ട് ഒരു കത്ത് വരികയാണ്. അതയച്ചത് നമ്മുടെ പ്രിയനൊന്നുമല്ല, മുക്ത അഭിനയിക്കാനായിട്ടൊരു ഗന്ധർവനെ കൊണ്ടുവന്നിട്ടുണ്ട്. അവൻ്റെ പേര് നന്ദൻ എന്നാണ്. മുക്തയുടെ തിക് ഫ്രണ്ടാണ്. അപ്പോൾ അവനാണ് ആ കത്തയച്ചിരിക്കുന്നത്. അപ്പോൾ പാർവതിയുടെ അടുത്ത് കൈലാസിനോടും പ്രിയനോടും ഇനി മിണ്ടരുത്, അതെനിക്കൊട്ടും ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് ഈ കത്തയച്ചിരിക്കുന്നത്. അതോടുകൂടി പാർവതിയാണെങ്കിൽ പ്രിയനെ അകറ്റാനുള്ള ശ്രമമാണ് നടത്തുന്നത്. ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിലും അത് ഗന്ധർവൻ ഇഷ്ടപ്പെടാത്ത കാര്യമായതുകൊണ്ട് തന്നെ പാർവതി പ്രിയനിൽ നിന്ന് ഒഴിഞ്ഞു മാറാനായിട്ടുള്ള ശ്രമം നടത്തുകയാണ്. നമ്മുടെ പ്രിയനാണെങ്കിൽ പിറ്റേ ദിവസം തന്നെ കൈക്ക് വയ്യെങ്കിലും പാർവതിയെ കാണാലോ അതിനു വേണ്ടിയിട്ട് ഗാർമെൻറ്റ്സിലേക്ക് വരുന്നുണ്ട്. പക്ഷെ പാർവതിയാണെങ്കിൽ പ്രിയനെ കണ്ടതായിട്ട് പോലും നടിക്കുന്നില്ല. ഈ സമയത്ത് പ്രിയന് വിഷമം വരുന്നുണ്ട്, എന്തുകൊണ്ടായിരിക്കും പാർവതി തന്നോട് ഇങ്ങനെ പെരുമാറുന്നതെന്ന്. ഇത്രയും കാര്യങ്ങളാണ് കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞത്. ഇനി നമ്മളിതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ തുടക്കത്തിലേ തന്നെ കാണിക്കുന്നത് മോഹനെയാണ്. മോഹൻ പറയുകയാണ്, എടാ പ്രിയ, നിനക്കിപ്പോൾ ഓക്കെ അല്ലേ? നിനക്കെന്നാലും കുറച്ച് ദിവസത്തേക്ക് റെസ്റ്റ് എടുത്തുകൂടായിരുന്നാടാ? ഞാൻ പറഞ്ഞല്ലോടാ ഞാൻ നിങ്ങളെയൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് വന്നതെന്ന്. അല്ലടാ അതിരിക്കട്ടെ, നമ്മുടെ പാർവതി എന്തേ? ആ അവളുടെ അടുത്തേ ഞാൻ കുറച്ച് ചായ ഇട്ടിട്ട് വരാൻ പറഞ്ഞു. എന്താന്ന് വെച്ചാൽ ഇപ്പം ചായ കുടിക്കാൻ ഒരാഗ്രഹമാടാ, എല്ലാവർക്കും കൂടി ഇട്ടോളാം ഞാൻ പറഞ്ഞു. എടാ എന്തിനാടാ ഇതിനെ കൊണ്ട് പണിയെടുപ്പിക്കുന്നത്, പാവം തോന്നുന്നില്ലേ? ആ ചുമ്മാ ഇരിക്കട്ടെടാ എന്ന് പറയാണ്. ഈ സമയത്ത് ചേച്ചിമാരും അതുപോലെ തന്നെ അവിടെയുള്ള പെൺപിള്ളേരൊക്കെ വന്നിട്ട്, priyan ചേട്ടൻ ഇപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ, ചേട്ടനെ കാണാൻ വേണ്ടി ഞങ്ങൾ വരാനിരിക്കുകയായിരുന്നു, എന്തായാലും ചേട്ടൻ വന്നല്ലോ, അതിൽ ഭയങ്കര സന്തോഷമായി. ചേട്ടനില്ലാത്ത കാരണം ഈ ജോലി സ്ഥലം ഉണ്ടല്ലോ ആകെ ഉറങ്ങിക്കിടക്കായിരുന്നു, അങ്ങനെയൊക്കെ പറയുകയാണ്. അപ്പോൾ പ്രിയനാണെങ്കിൽ എല്ലാവരോടും സന്തോഷത്തോടുകൂടി പറയുകയാണ്, ഇനി ഞാനുണ്ടല്ലോ, എനിക്ക് നിങ്ങളെ കാണാതിരിക്കാൻ പറ്റില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാനും വന്നേന്ന് പറയുകയാണ്.
എല്ലാവരും പ്രിയനോട് വന്ന് സുഖവിവരമെല്ലാം അന്വേഷിക്കുന്നുണ്ട്. അതേസമയം പാർവതി ചായയുമായിട്ട് വരുന്നത് കാണുകയാണ്. പാർവതി എല്ലാവർക്കും ചായ കയ്യിൽ കൊടുക്കുകയാണ്. അങ്ങനെ മോഹൻ്റെ അടുത്തും വരുന്നു, ചായ കൊടുക്കുന്നു. പ്രിയന് മാത്രം പാർവതി ചായ കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ പ്രിയൻ ചോദിക്കുകയാണ്, പാർവതി നീ എന്താ എനിക്ക് ചായ തരാത്തത്? അപ്പോൾ പാർവതിയാണെങ്കിൽ ഗ്ലാസ് എടുത്തിട്ട് പ്രിയനെ നേരെ നീട്ടുകയാണ്. പെട്ടെന്നാണ് പാർവതി ചിന്തിച്ചത്, വേണ്ട, ഇത് ഗന്ധർവൻ ഇഷ്ടപ്പെടില്ല എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഇരുന്നൊരു ഡെസ്കിൻ്റെ മുകളിലേക്ക് ചായ വെക്കാണ്, എടുത്തോളാൻ പറയുകയാണ്. ഈ സമയത്ത് പ്രിയൻ ചോദിക്കുകയാണ്, അല്ല പാർവതി, എല്ലാവർക്കും നീ കയ്യിൽ കൊടുത്തല്ലോ, എനിക്ക് മാത്രം എന്താ നീ കയ്യിൽ തരാത്തത്? അത് പിന്നെ ചായ തരാനിട്ടല്ലേ ഉള്ളൂ പറഞ്ഞിട്ടുള്ളൂ, അതെങ്ങനെ തന്നാലെന്താ, വേണമെങ്കിൽ കുടിക്ക് പ്രിയ, ഇല്ലെങ്കിൽ കുടിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് പാർവതി അവിടെ നിന്ന് പെട്ടെന്ന് പോവാണ്. അപ്പം ഇതെല്ലാം തന്നെ നന്ദൻ കാണുന്നുണ്ട്. നന്ദനാട്ടോ ഗന്ധർവനായിട്ട് അഭിനയിക്കുന്നത്. അതോടുകൂടി നന്ദന് ഭയങ്കര സന്തോഷമാവാണ്. എന്തായാലും ആ കത്ത് നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, എനിക്കത് മതി. ഇനി അവൾ പ്രിയനെ കണ്ടാൽ നെട്ടോട്ടോടും, എനിക്ക് നല്ല സന്തോഷമായി എന്ന് നന്ദൻ വിചാരിക്കുകയാണ്. അങ്ങനെ മോഹൻ ചോദിക്കുകയാണ്, അല്ലടാ ഇവളെന്താ നിന്നെ കണ്ടിട്ടൊന്നും മിണ്ടാതെ പോകുന്നത്? ഇന്നലെ നിന്നെ കാണണമെന്ന് പറഞ്ഞ അലറി കരഞ്ഞവളല്ലല്ലോ, ഇന്നിപ്പോൾ നിന്നെ കണ്ടു കഴിഞ്ഞപ്പോൾ പെരുമാറുന്ന രീതി തന്നെ മോശമാണല്ലോ. ഒരു പക്ഷെ നിന്റെ അമ്മ എന്തെങ്കിലും വിളിച്ച് അവളോട് പറഞ്ഞിട്ടുണ്ടോ? ഏയ്, ഒരു കാരണവശാലും അമ്മ വിളിക്കാൻ സാധ്യതയില്ല. എങ്കിൽ പിന്നെ നമുക്ക് അവളോട് തന്നെ ചോദിക്കാന്ന് പറയാണ്. അങ്ങനെ ജയന്തിയും മോഹനും നമ്മുടെ പ്രിയനും കൂടെ ചെല്ലുകയാണ്. അപ്പം ജയന്തി ചോദിക്കുകയാണ്, എന്താ പാർവതി നിനക്ക് പറ്റിയത്? ഇന്നലെ നീ പ്രിയനെ കാണണമെന്ന് പറഞ്ഞുകൊണ്ട് അലറിക്കരഞ്ഞു. നിനക്കും പ്രിയനും ഇടയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്ത് പ്രശ്നം? എനിക്കും പ്രിയനും ഇടയിൽ യാതൊരു പ്രശ്നവുമില്ല. ഞാനിവിടുത്തെ തൂപ്പുകാരിയും പ്രിയൻ ഇവിടുത്തെ സൂപ്പർവൈസറും അല്ലേ? ഞങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ വരാനായിട്ടുള്ള സാധ്യത പോലുമില്ല. ഓ, നീ അപ്പോൾ ഇവിടുത്തെ സൂപ്പർവൈസറായിട്ട് മാത്രമാണല്ലേ പ്രിയനെ കണ്ടിരുന്നത്? അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാ നീ പ്രിയന് ഇത്രയും വലിയ അപകടം പറ്റിയപ്പോൾ പൊട്ടി പൊട്ടി കരഞ്ഞത്? നീ എന്തിനാണ് പ്രിയന് വേണ്ടിയിട്ട് ഉറക്കൊളച്ചത്? നീ എന്തിനാണ് ഇന്നലെ ഇത്രയും പ്രശ്നങ്ങളുണ്ടാക്കി ആ പ്രിയൻ്റെ അമ്മ കാണരുതെന്ന് വരെ പറഞ്ഞിട്ട് kailash സാറുമായിട്ട് പോയി പ്രശ്നങ്ങൾ പരിഹരിച്ചത്? അതിനുശേഷം നീ എന്തിനാ സന്തോഷിച്ചത്? നീ പറ, ഇതിനുള്ള ഉത്തരം നീ പറ എന്ന് പറയാണ്. ഈ സമയത്ത് പ്രിയൻ പറയാണ്, എല്ലാവരും ഒന്നും മിണ്ടാതിരിക്കോ, എന്തായാലും പാർവതിയെ എല്ലാവരും കൂടി ഇങ്ങനെ ചോദ്യം ചെയ്യല്ലേ, അവർ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ, അവർ ചെയ്തത് വലിയ ക്രിമിനൽ കുറ്റമോ അല്ല. എന്തായാലും പാർവതിക്ക് എപ്പോഴാണോ എന്നോട് മിണ്ടാനായിട്ട് തോന്നുന്നത് അപ്പം പാർവതി മിണ്ടിയാൽ മതി, അല്ലാതെ പാർവതി ഇവിടെ ആരും കമ്പൽ ചെയ്യില്ല. ജയന്തി നീ നിന്റെ സ്ഥാനത്ത് പോയിരിക്കാൻ പറയാണ്. അങ്ങനെ ജയന്തിയും മോഹനോടൊന്ന് പോവാൻ കേട്ടോ. അതിനുശേഷം പ്രിയൻ പറയാണ്, പാർവതി നീ എന്നോട് മിണ്ടാതിരിക്കുന്ന എന്താന്നുള്ളത് എനിക്കറിയില്ല, പക്ഷെ എന്തിനാലും ഞാനതെന്താന്ന് ചോദിക്കുക പോലുമില്ല. നിനക്ക് എപ്പം എന്നോട് പറയണമെന്ന് തോന്നുന്നോ അപ്പം പറഞ്ഞാൽ മതി, അതുവരെ ഞാൻ നിന്നോട് മിണ്ടുന്നില്ല, നീ എന്നോട് മിണ്ടണ്ടെന്ന് പറയാണ്.
അങ്ങനെ പ്രിയൻ പോവുകയാണ് കേട്ടോ. അപ്പം ഇത് കാണുന്ന പാർവതിക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നുകയാണ്. പ്രിയ, എനിക്ക് നിങ്ങളോട് മിണ്ടണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്, പക്ഷെ ഗന്ധർവൻ അതിഷ്ടമല്ല. അദ്ദേഹത്തെ പിരിയാൻ എന്നെക്കൊണ്ട് സാധിക്കില്ല. അതുകൊണ്ട് ഞാൻ പ്രിയനെ എന്നിൽ നിന്ന് അകറ്റുകയാണ്. എന്നോട് ക്ഷമിക്ക് പ്രിയ, എന്നോട് നീ ക്ഷമിക്കില്ലേ എന്നൊക്കെ പാർവതി മനസ്സിൽ പറയാണ്. ഈ സമയത്ത് പ്രിയനാണെങ്കിൽ പാർവതിയെ തിരിഞ്ഞു നോക്കുന്നുണ്ട്. അപ്പം തന്നെ പാർവതി മുഖം മാറ്റുകയാണ് കേട്ടോ. കണ്ണൊക്കെ നിറയുന്നുണ്ട് പാർവതിയുടെ. എന്നാലും ഗന്ധർവന് ഇഷ്ടമല്ലാത്തത് കാരണം പ്രിയനെ നന്നായിട്ട് പാർവതി അവോയ്ഡ് ചെയ്യുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പാർവതിയുടെ ചേച്ചി ലക്ഷ്മി ജോലി ചെയ്യുന്ന ആ ചൂള കാണിക്കുകയാണ്. അപ്പോൾ ആ ചൂളയാണെങ്കിൽ നമ്മുടെ രുദ്രപ്രതാപൻ മേടിച്ചിട്ട് അത് കോൺട്രാക്റ്റ് കൊടുത്തിരിക്കുന്നത് രുദ്രപ്രതാപൻ്റെ കൂടെ നടക്കുന്ന പാർവതിയുടെ ചേച്ചിനെ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്ന അയാൾക്കാണ് കേട്ടോ. അപ്പോൾ അയാൾക്ക് വേണ്ടിയിട്ടാണ് കോൺട്രാക്റ്റ് കൊടുത്തിരിക്കുന്നതെന്ന് അതിൻ്റെ ഇപ്പോഴത്തെ മുതലാളി പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ലക്ഷ്മിക്ക് മനസ്സിലാവാണ് എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന്. അപ്പോൾ രുദ്രപ്രതാപൻ പറയുകയാണ്, ഇനി ഇവൻ ഒന്നുമില്ലാത്തവനൊന്നുമല്ല, ഇവൻ്റെ ചൂള നടത്തുന്ന ഒരു കോൺട്രാക്ടറാണ്. ഇവന് നല്ല നല്ല ആലോചനകൾ ഇനി വരും. എന്തായാലും ഏത് പെണ്ണാ ഇവനെ പോലൊരു കോൺട്രാക്ടറെ വേണ്ടാന്ന് വെക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ലക്ഷ്മിയുടെ മുഖത്തേക്ക് നോക്കുകയാണ്. അപ്പോൾ ഇവർ നേരത്തെ തന്നെ ഏർപ്പാട് ചെയ്തിരിക്കുന്നൊരു ചേച്ചിയുണ്ട് കേട്ടോ. അതായത് ലക്ഷ്മിയെ എങ്ങനെയെങ്കിലും പറഞ്ഞ് ഇവനെ കൊണ്ട്, അതായത് രുദ്രപ്രതാപൻ്റെ കൂടെ നടക്കുന്ന ആ ശിങ്കടി ഉണ്ടല്ലോ, അവനെ കൊണ്ട് പ്രണയിപ്പിക്കണം എന്ന് പറഞ്ഞിട്ടൊരു ചേച്ചീനെ ഇവർ പൈസ കൊടുത്ത് ഇറക്കിയിട്ടുണ്ട്. ആ ചേച്ചിയും ഇതേ താളത്തിൽ പറയുക, ഓ എത്ര നല്ല മനസ്സാണ് ഇവർക്കൊക്കെ എന്നൊക്കെ പറഞ്ഞ് വലിയ വലിയ വാഗ്ദാനങ്ങൾ കൊടുക്കുക. ഈ സമയത്ത് ഈ രുദ്രപ്രതാപൻ്റെ കയ്യാളുണ്ടല്ലോ, അയാൾ വന്നിട്ട് നമ്മുടെ ലക്ഷ്മിയോട് പറയാണ്, ലക്ഷ്മി, ഇനി മുതൽ നീ ഈ ചൂളയിലെ ജോലിക്കാരിയൊന്നുമല്ല, നീ ഇതിൻ്റെ മുതലാളിയായിട്ട് തന്നെ ഇരുന്നോ, നിനക്ക് എപ്പം തോന്നുന്നോ അപ്പം നീ പണിയെടുത്താൽ മതി എന്ന് പറയാണ്. അപ്പം ലക്ഷ്മി ചോദിക്കുകയാണ്, അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? ഏയ് ലക്ഷ്മി, നീ എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നത്? നോക്ക്, നിന്നെ ഞാൻ കല്യാണം കഴിച്ചോളാം, ഇപ്പം ഞാൻ ഒന്നുമില്ലാത്തവനല്ലല്ലോ. എന്തായാലും രുദ്രപ്രതാപൻ മുതലാളി എനിക്ക് വേണ്ടി ഇതൊക്കെ മേടിച്ചെന്നില്ലേ, അദ്ദേഹത്തിന് എന്നോട് അത്രയധികം സ്നേഹമുണ്ട്. ഞാൻ നിന്നെ കല്യാണം കഴിച്ചാൽ നീയും ഇതിൻ്റെ മുതലാളിയാവും. എനിക്കങ്ങനെ ഒരു മുതലാളിയും ആവണ്ട. മാത്രമല്ല നിങ്ങളുടെ സ്നേഹം എനിക്ക് വേണ്ട. എന്തൊക്കെ തന്നെ പറഞ്ഞാലും നിങ്ങളോട് എനിക്കൊരു തരത്തിലുള്ള താല്പര്യവും തോന്നില്ല. നിങ്ങളെ ഞാൻ ഒരിക്കലും എൻ്റെ മനസ്സിൽ പോലും സങ്കല്പിക്കില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് എൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കരുത്. എന്താ ലക്ഷ്മി ഇത്? നീ പണിയെടുത്തില്ലെങ്കിലും ഞാൻ പൈസ തരാം. നിൻ്റെ അച്ഛൻ്റെ കടങ്ങൾ വീട്ടാനല്ലേ നീ ഇത്രയും കഷ്ടപ്പെടുന്നത്? ഞാൻ തരാന്നേ പൈസ, നീ പണിയൊന്നും എടുക്കണ്ട. നിൻ്റെ അച്ഛൻ്റെ കടങ്ങൾ ഞാനും കൂടെ ചേർന്ന് നിന്ന് വീട്ടാം. വേണ്ട, എൻ്റെ അച്ഛൻ്റെ കടങ്ങൾ തീർക്കാനായിട്ടേ എനിക്കറിയാം. ഞാൻ കഷ്ടപ്പെടുന്നതിൻ്റെ പൈസ മാത്രം നിങ്ങൾ എനിക്ക് തന്നാൽ മതി, അല്ലാതെ അതിൽ കൂടുതലൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷ്മി അവിടെ നിന്ന് പോവാണ് കേട്ടോ.
അപ്പോൾ ഈ സമയത്ത് ഇവൻ രുദ്രപ്രതാപിനോട് പറയുകയാണ്, എത്രയൊക്കെ മുതലാളി അവളോട് അടുക്കാൻ നോക്കിയിട്ടും നടക്കുന്നില്ലല്ലോ. എടാ പതിയെ പതിയെ നമുക്ക് അവളെ ഓക്കെ ആക്കി എടുക്കാം, നീ ധൈര്യമായിട്ടിരിക്കുന്നു പറയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ കൈലാഷിൻ്റെ റൂമാണ്. അവിടേക്ക് നമ്മുടെ പ്രിയൻ ചെല്ലുകയാണ്. അപ്പോൾ പ്രിയനെ കണ്ടതും kailash ചോദിക്കുകയാണ്, അയ്യോ പ്രിയ, താൻ എന്തിനാടോ വന്നത്? തനിക്ക് കുറച്ച് ദിവസം കൂടെ റെസ്റ്റ് എടുത്തുകൂടായിരുന്നോ? കൈയൊക്കെ ഓക്കെ ആയതിനു ശേഷം വന്നാൽ മതിയായിരുന്നല്ലോ. താൻ എന്തിനാ ചടപടിയെന്ന് പറഞ്ഞു പോകുന്നത്? അത് പിന്നെ സാർ, ഞാൻ അങ്ങനെ പോരുന്നതിന് കാരണമുണ്ട് സാർ. എന്താണെന്ന് വെച്ചാൽ എനിക്ക് നിങ്ങളെയൊക്കെ കാണാതിരിക്കാൻ പറ്റുന്നില്ല. മാത്രമല്ല ഇവിടെ എനിക്ക് സൂപ്പർവൈസിങ് അല്ലേ ജോലി, അല്ലാതെ മേലനങ്ങുന്ന ഒരു ജോലിയുമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ചെയ്തോളാം, എനിക്കതിലൊരു വിഷമവുമില്ല സാർ. പിന്നെ എനിക്ക് ഇരുന്നിരുന്ന് മടുത്തു. ശരിയാ താൻ പറയുന്നത്, ഞാനും ഒന്ന് ആക്സിഡൻറ്റ് പറ്റി കിടന്നില്ലേ, അപ്പം എനിക്ക് വീട്ടിലടങ്ങിയിരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എങ്ങനെയെങ്കിലും ഗാർമെൻറ്റ്സിൽ വരണമെന്നാണ് തോന്നിയത്, എന്തായാലും വന്നു. അല്ല സാർ, സാറിൻ്റെ പ്രണയം എങ്ങനെ പോകുന്നു? എൻ്റെ പ്രിയ, തൻ്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ചിലപ്പോൾ ഒരുപക്ഷെ തൻ്റെ പ്രണയത്തെക്കുറിച്ച് ഞാൻ ഓർക്കില്ലായിരുന്നു. പക്ഷെ താൻ എൻ്റെ പ്രണയത്തെക്കുറിച്ച് ഓർക്കുന്നുണ്ടല്ലോ. എന്തായാലും എൻ്റെ പ്രണയം നല്ല രീതിയിൽ പോകുന്നുണ്ട്. പിന്നെ താൻ പറഞ്ഞതുപോലെ അവളെ ഇമ്പ്രസ് ചെയ്യിക്കാൻ അവൾക്ക് ആഗ്രഹമുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പതിയെ ചെയ്തു തുടങ്ങുന്നുണ്ട്. എന്തായാലും ഇന്നലെ അവൾ ഭയങ്കരമായിട്ട് ഇമ്പ്രസ് ആയിട്ടുണ്ട്. അതിന് പിന്നിലെ കാരണം താനാണെന്ന് പറയാണ്. ഞാനോ? ആ, താൻ തന്നെയാ. എന്നാലും ആ പെൺകുട്ടി ആരാണെന്നൊന്നും പറയില്ല സാർ. ഇപ്പം എന്തായാലും പറയുന്നില്ല. ഞാൻ എന്തായാലും അവളോട് എൻ്റെ പ്രണയം തുറന്നു പറഞ്ഞിട്ട് അവളുമായിട്ട് ഞാൻ തന്നെ കാണാൻ വരുവോടോ, താൻ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തല്ലേ എന്ന് പറയുകയാണ്. പ്രിയനും ഭയങ്കര സന്തോഷമാവാണ്. അങ്ങനെ പ്രിയൻ പറയാണ്, സാർ എല്ലാത്തിനും സാറിന് നന്ദി. എന്തിനാ പ്രിയ നീ എന്നോട് നന്ദി പറയുന്നത്? നീ എനിക്ക് ചെയ്തു തന്ന ഉപകാരത്തിൻ്റെ അത്രയൊന്നും ഞാൻ നിന്നോട് ചെയ്തിട്ടില്ല. അല്ല സാർ, സാറ് എന്നെ എന്തോരം സഹായിച്ചു. ആ പ്രശ്നങ്ങൾക്കിടയിൽ ഓടി വന്ന് എൻ്റെ ജീവൻ രക്ഷിച്ചു, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഇപ്പോൾ ദേ പാർവതിക്കും അമ്മയ്ക്കും ഇടയിലുള്ള പ്രശ്നങ്ങളെല്ലാം സാറായിട്ട് പരിഹരിച്ചു. ഇതിനൊക്കെ ഞാൻ നന്ദി എങ്ങനെ പറഞ്ഞു തീർക്കാനാ സാറെന്ന് പറയാണ്. ഇവർ തമ്മിലിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ പാർവതി ചായയായിട്ട് വരികയാണ്. kailash സാർ, സാറിനുള്ള ചായ എന്ന് പറയുകയാണ്. അപ്പോൾ kailash പറയുകയാണ്, ആ ചായ പ്രിയന് കൊടുത്തേക്ക്, കാരണം നീ എനിക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയ ചായയല്ലേ, അത് ഭയങ്കര എനർജറ്റിക് ആയിരിക്കുള്ളൂ, പ്രിയ നീ കുടിക്കിതെന്ന് പറയാണ്. അപ്പോൾ പ്രിയനാണെങ്കിൽ പാർവതിയുടെ മുഖത്ത് നോക്കുമ്പോൾ പാർവതിക്കാണെങ്കിൽ ഒരു അനിഷ്ടം പോലെ കാണിക്കുകയാണ് കേട്ടോ. അങ്ങനെ പാർവതി മനസ്സില്ലാ മനസ്സോടുകൂടി നമ്മുടെ kailash സാറ് നിർബന്ധിക്കുന്നത് കൊണ്ട് ആ ചായ പ്രിയന് കൊടുക്കുകയാണ്. അതിനുശേഷം പാർവതി പറയുകയാണ്, സാറിന് ഞാൻ വേറെ ചായ ഇട്ടിട്ട് വരാമെന്ന് പറയുകയാണ്. അപ്പോൾ kailash സാറ് പറയുകയാണ്, അതേ പാർവതി, നീ എനിക്ക് വേറെ ചായ ഇട്ടിട്ട് കൊണ്ടുവന്നാൽ മതി, നാളെ ഞാൻ ഇതിന് പകരമായിട്ട് 2 ഗ്ലാസ് ചായ കുടിച്ചോളാം. പിന്നെ ഈ പ്രിയൻ വളരെ നല്ല മനുഷ്യനാണല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇതിന് ഉത്തരവായിട്ട് പാർവതി ഒന്നും തന്നെ പറയുന്നില്ല കേട്ടോ. അങ്ങനെ പാർവതി പുറത്തേക്ക് വരികയാണ്. അതിനുശേഷം പാർവതിയാണെങ്കിൽ പ്രിയനെ കാണുന്നിടത്തെല്ലാം നോക്കാതെ പ്രിയനെ മൈൻഡ് ചെയ്യാതെ അങ്ങ് വിടുകയാണ് കേട്ടോ. പ്രിയനും ഭയങ്കരമായിട്ടുള്ള വിഷമം തോന്നുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ പ്രിയനെ കാണിക്കുകയാണ്. പ്രിയൻ വീട്ടിൽ വന്നിട്ട് ഭയങ്കരമായിട്ട് വിഷമിക്കുകയാണ്. എല്ലാം ശരിയായിട്ട് നടക്കുന്നു എന്ന് വിചാരിക്കുന്നിടത്ത് നീ പിന്നെയും പഴയതുപോലെ ആയല്ലോ പാർവതി. ഞാൻ അതിനു വേണ്ടും നിന്നോട് എന്ത് തെറ്റാ ചെയ്തത്? ഇതെനിക്ക് ആരോട് ഷെയർ ചെയ്യാൻ പറ്റും? ആ kailash സാറിനോട് ഷെയർ ചെയ്യാൻ പറ്റും. അദ്ദേഹമാണ് എൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ആൾ എന്ന് പറഞ്ഞ് നേരെ കൈലാഷിനെ വിളിക്കുകയാണ്. പ്രിയൻ്റെ കോള് കണ്ടതും kailash ചാടി എടുക്കുക കേട്ടോ. അപ്പോൾ പ്രിയൻ പറയാണ്, kailash സാർ എനിക്കൊരു അഡ്വൈസ് തരാമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ kailash പറയാണ്, അഡ്വൈസോ? എന്താ പ്രിയ? അത് പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ലവറ് അവൾക്ക് ഇപ്പോൾ എന്നോടൊരു തരത്തിലുള്ള ഇൻട്രസ്റ്റും ഇല്ല. എന്നോട് കണ്ടാൽ കൂടെ മിണ്ടാത്ത പോലെ അവൾ പെരുമാറുന്നത്. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല സാർ എന്ന് പറയുകയാണ്. ഇത് കേട്ട് kailash അങ്ങ് ചിരിക്കാൻ തുടങ്ങാട്ട. എൻ്റെ പൊന്ന് പ്രിയ, താനിപ്പോൾ ഒരൽ ചെന്ന് മദ്ദളത്തിനോട് കഥ പറയുന്നു എന്ന് കേട്ടിട്ടുണ്ടോ? അതുപോലത്തെ അവസ്ഥയാണ്. ഞാനും ഇപ്പം അതേ അവസ്ഥയിൽ തന്നെയല്ലേ നിൽക്കുന്നത്. അപ്പോൾ പിന്നെ താൻ എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഞാൻ എന്ത് പറയാനാടോ? സർ എനിക്കറിയാം സാർ, സാറിനോട് ചോദിച്ചു കഴിഞ്ഞാൽ സാറും ഇതേ അവസ്ഥയിൽ നിൽക്കുകയാണെന്നുള്ളത് എനിക്ക് നന്നായി അറിയാം. പക്ഷേ എൻ്റെ ഈ പ്രണയത്തിൻ്റെ കഥ മറ്റാർക്കും അറിയില്ല. ഞാൻ ആരോടും ഷെയർ ചെയ്തിട്ടില്ല. ഈ ലോകത്ത് അതറിയാവുന്ന ഒരേ ഒരു വ്യക്തി സാറ് മാത്രമാണ്. എനിക്ക് സാറിനോടല്ലാതെ മറ്റാരോടും ഇക്കാര്യം തുറന്നു പറയാനും പറ്റില്ല. എന്നെ ഒന്ന് സഹായിക്ക് സാറെന്ന് പറയാണ്. ഈ സമയത്ത് നമ്മുടെ kailash പറയാണ്, അതിനിപ്പോൾ എന്താ, ഞാൻ സഹായിക്കാമല്ലോ. നമ്മുടെ മനുഷ്യൻ്റെ ഒരു നേച്ചറുണ്ട്. അതായത് നമ്മുടെ കാര്യത്തിന് നമുക്ക് സൊല്യൂഷൻ കിട്ടിയില്ലെങ്കിലും മറ്റൊരാളുടെ കാര്യത്തിന് കൃത്യമായിട്ടുള്ള സൊല്യൂഷൻ കൊടുക്കാനായിട്ട് നമ്മളെ കൊണ്ട് പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കറിയാവുന്ന സൊല്യൂഷൻ ഞാൻ തനിക്ക് പറഞ്ഞുതരാം. താനേ നേരെ ചെന്ന് തൻ്റെ ലവറിൻ്റെ അടുത്ത് സംസാരിക്കുക, കണ്ണിൽ നോക്കി ചോദിക്കുക എന്താ കാര്യം എന്നുള്ളത്. എന്നാൽ മാത്രമാണ് ഇതിനൊരു ഉത്തരം കിട്ടുള്ളൂ. താൻ എന്തായാലും അത് ചെയ്യാൻ നോക്ക്. എവിടെയാണ് അവളെങ്കിലും അവൾ നേരിൽ കണ്ട് താൻ സംസാരിക്കാൻ തുടങ്ങുമെന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോൾ കൈലാഷിന് തോന്നുകയാണ്, സാർ പറഞ്ഞതെല്ലാം ശരിയാണ്, നേരിൽ കണ്ട് പാർവതിയോട് സംസാരിക്കുന്നതാണ് നല്ലത്. ശരി സാർ, ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്യാണ്. അങ്ങനെ നമ്മുടെ പ്രിയനാണെങ്കിൽ നേരെ ഹോസ്റ്റലിലേക്ക് വെച്ച് പിടിക്കുകയാണ്. അങ്ങനെ സെക്യൂരിറ്റി ചേട്ടൻ്റെ അടുത്ത് എന്ന് പറയുകയാണ്, അത് പിന്നെ ചേട്ടാ, ഞാൻ ഇത്രയും രാത്രി വന്നത് വേറൊന്നും കൊണ്ടിട്ടല്ല, ഞാൻ നാളെ ജോലി സ്ഥലത്തേക്ക് പോകുന്നില്ല. അപ്പോൾ ഗോഡൗണിൻ്റെ ചാവി എൻ്റെ കയ്യിലാണ് ഇരിക്കുന്നത്. അത് പാർവതിയുടെ കയ്യിൽ കൊടുത്തിട്ട് കുറച്ച് അത്യാവശ്യ കാര്യങ്ങൾ പറഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ്, ഒന്ന് പാർവതിയെ വിളിക്കുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സെക്യൂരിറ്റി ചേട്ടൻ പറയുകയാണ്, അതിനെന്താ, ഞാൻ മീരയ്ക്ക് മിസ് കോൾ അടിക്കാം, അപ്പോൾ എന്തായാലും താഴെ വന്ന് മീര നോക്കാതിരിക്കില്ല എന്ന് പറയുകയാണ്. അതുപോലെ തന്നെ മീരയ്ക്ക് മിസ് കോൾ അടിക്കുകയാണ്. അപ്പോൾ ജെനീഫറാണ്, അയ്യോ സെക്യൂരിറ്റി ചേട്ടനാണല്ലോ, എന്തായാലും താഴെ ചെന്ന് നോക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ജെനീഫർ പുറത്തേക്ക് വരികയാണ്. അപ്പോൾ സെക്യൂരിറ്റി ചേട്ടൻ പറയുകയാണ്, മോളെ നീ ആ പാർവതിയെ ഒന്ന് വിളിക്കോ, ദേ പ്രിയൻ പാർവതിയെ കാണാൻ വന്നിട്ടുണ്ട്, ഗോഡൗണിൻ്റെ ചാവി പ്രിയൻ്റെ കയ്യിലാണെന്ന്, അത് പാർവതിയെ ഏൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പ്രിയൻ വന്നിരിക്കുന്നത്, നീ ഒന്ന് വിളിക്കെന്ന് പറയാണ്.
അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ജെനീഫർ പറയുകയാണ്, അതിനിപ്പോൾ എന്താ, ഞാൻ വിളിക്കാലോ, ഞാൻ എന്തായാലും അവളെ ചെന്ന് വിളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് നേരെ നമ്മുടെ പാർവതിയുടെ അടുത്ത് ചെല്ലുകയാണ്. അതേ, നിന്നെ കാണാൻ പ്രിയൻ വന്നിട്ടുണ്ടെന്ന്, എന്തോ ചാവി തരാനാണെന്ന്. അപ്പോഴേക്കും പാർവതി പറയുകയാണ്, എൻ്റെ പൊന്ന് ജെനീഫറെ, എനിക്കിപ്പോൾ പ്രിയനെ കാണണ്ട, നീ ഒരു കാര്യം ചെയ്യ്, പ്രിയൻ്റെ കയ്യിൽ നിന്ന് ചാവി മേടിക്ക്, എന്തെങ്കിലും ഒരു നുണ പറ, എനിക്ക് കാലിന് വയ്യാന്നോ അങ്ങനെ എന്തെങ്കിലും, എനിക്ക് പ്രിയനെ കാണണ്ട, നീ ഒന്ന് പറയുമെന്ന് പറയാണ്. ഈ സമയത്ത് ജെനീഫർ പറയാണ്, നീ എന്തൊക്കെയാ പറയുന്നത്, ആ മനുഷ്യൻ ഇത്രയും വയ്യാഞ്ഞിട്ട് നിന്നെ കാണാനിട്ടല്ലേ ഇവിടം വരെ വന്നത്, എന്നിട്ട് നിനക്കൊന്ന് സംസാരിച്ചൂടെ? എടി എനിക്ക് പറ്റില്ല എന്ന് പറയാണ്. ശരിയെന്ന് പറഞ്ഞുകൊണ്ട് ജെനീഫർ ചെല്ലുകയാണ്. എന്നിട്ട് പറയാണ്, പ്രിയ തന്നെ കാണാനായിട്ട് അവൾക്ക് ഇപ്പോൾ വരാൻ പറ്റില്ല, അവൾക്ക് കാലിന് നല്ല വേദനയുണ്ട്, അതുകൊണ്ട് കഷായമൊക്കെ കുടിച്ചും കാലിൽ എണ്ണയൊക്കെ തേച്ചിരിക്കുക, അതുകൊണ്ട് അവൾ വരാത്തേന്ന് പറയാണ്. ഈ സമയത്ത് പ്രിയൻ പറയാണ്, ജെനീഫറെ താനൊന്ന് അവളോടൊന്ന് എന്നോട് സംസാരിക്കാൻ വരാൻ പറ, ഞാൻ ഗോഡൗണിൻ്റെ ചാവി കൊടുക്കാൻ വേണ്ടിയിട്ടല്ല വന്നത്, അവളോടൊന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്, അവൾ എന്തുകൊണ്ടോ എന്നെ ഭയങ്കരമായിട്ട് അവോയ്ഡ് ചെയ്യുന്നു, താനൊന്ന് അവളോട് സംസാരിക്കുന്നു പറയാണ്. ഇത് കേട്ട ജെനീഫർ ആണെങ്കിൽ, ഞാൻ നോക്കട്ടെ പ്രിയ, തനിക്കിപ്പോൾ സുഖമല്ലേ, തന്നെ ഹോസ്പിറ്റലിൽ വന്ന് കാണണമെന്ന് വിചാരിച്ചതാ, പറ്റിയില്ല, എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല ജെനീഫറെ, തൻ്റെ അച്ഛനും അമ്മയ്ക്ക് സുഖമല്ലേ? ആ അവർ സുഖമായിട്ടിരിക്കുന്നു, ഞാനെന്തായാലും അവളോട് വിളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് നേരെ നമ്മുടെ പാർവതിയുടെ അടുത്ത് വരികയാണ്. എന്നിട്ട് പാർവതിയെ ചീത്ത പറയുകയാണ്, നീ എന്താണ് നിന്റെ വിചാരിച്ചിരിക്കുന്നത്, നീ എന്താ വല്ല അപ്സരസാണെന്നോ? നോക്ക്, ഒരു മനുഷ്യൻ നിനക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ സഹായവും ചെയ്തു, നിനക്ക് വേണ്ടി എന്ത് വേണമെങ്കിലും ചെയ്യാൻ അദ്ദേഹം തയ്യാറായി, നിൻ്റെ കൂടെ വന്നപ്പോഴല്ലേ അദ്ദേഹത്തെ ആൾക്കാർ ഇടിച്ചിട്ടത്, നിന്നെ കൊല്ലാൻ വന്നവരാണ് ഇപ്പം അദ്ദേഹത്തെ ഉപദ്രവിച്ചതെന്ന് അല്ലാന്ന് നിനക്ക് പറയാൻ പറ്റുമോ? എന്നിട്ടും അദ്ദേഹം ഇത്രയും ദൂരം നിന്നെ കാണാൻ വന്നിട്ട് ഇമാതിരി ചപ്പാ കെട്ടി സ്വഭാവം നീ പുറത്തെടുക്കരുത്, നീ ഒരു മനുഷ്യത്തെയാണോടി, നീ ഒന്ന് മര്യാദയ്ക്ക് ചെന്ന് സംസാരിക്കടി, ഇത്രയും അഹങ്കാരം നിനക്ക് പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജെനീഫർ അങ്ങ് ചീത്ത പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന പാർവതിയാണെങ്കിൽ ശരി ഞാൻ സംസാരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നേരെ പ്രിയൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ പ്രിയൻ പാർവതിയോട് ചോദിക്കുകയാണ്, പാർവതി തന്നെ ഈ സമയത്ത് ഞാൻ ബുദ്ധിമുട്ടിച്ചതിൽ ഒരുപാട് ഒരുപാട് ക്ഷമ ചോദിക്കുകയാണ്, ഞാൻ ഗോഡൗണിൻ്റെ ചാവി തരാനായിട്ടല്ല വന്നത്, തന്നോടൊന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. താൻ എന്താ എന്നെ അവോയ്ഡ് ചെയ്യുന്നത്? എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല, എന്ത് കാര്യമാണെങ്കിലും താൻ എന്നോട് തുറന്നു പറഞ്ഞുകൂടെ? നമ്മളെല്ലാവരും സന്തോഷത്തോടു കൂടി ഒരുപാട് സംസാരിച്ച് നല്ല കൂട്ടായിട്ടല്ലേ പോയത്, പെട്ടെന്ന് പെട്ടെന്ന് തനിക്കിതെന്താ പറ്റിയെന്ന് ചോദിക്കുകയാണ്. ഇതേ സമയത്ത് പ്രിയനെ നമ്മുടെ kailash ഫോൺ ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ പാർവതി പറയുന്ന മറുപടിക്ക് മുൻപായിട്ട് kailash ഫോൺ ചെയ്യുന്ന കാരണം പ്രിയൻ മാറി നിന്ന് ഫോൺ എടുക്കുകയാണ്. അപ്പോൾ kailash പറയുകയാണ്, എന്താടോ താൻ ചോദിച്ചോ തൻ്റെ ലവറിനോട്? ഇല്ല സാർ, ഞാനിപ്പോഴാണ് അവളുടെ അടുത്തെത്തിയത്, സംസാരിക്കാൻ പോവുകയാണ് സാർ എന്ന് പറയുകയാണ്. ഓക്കെ, സംസാരിച്ചതിന് ശേഷം താൻ എന്തായാലും എന്നെ വിളിക്കണം, എത്ര രാത്രിയാണെങ്കിലും അവളുടെ കയ്യിൽ നിന്ന് മറുപടി കിട്ടിയതിന് ശേഷം മാത്രമേ താൻ വരാവുള്ളൂ എന്ന് പറയുകയാണ്.
ശരി സാറെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രിയൻ ഫോൺ കട്ട് ചെയ്യുകയാണ്. അതിനുശേഷം പാർവതിയോട് ചോദിക്കുകയാണ്, പാർവതി നീ സത്യം പറ, എന്താ നിന്റെ പ്രശ്നം? പ്രിയ, എനിക്ക് തന്നോടൊന്നും പറയാനായിട്ടില്ല. തന്നോട് ഞാൻ എന്ത് പറയാനാ? താൻ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ സൂപ്പർവൈസർ മാത്രമാണ്. തനിക്കും എനിക്കും ഇടയിൽ അങ്ങനെ ഒരു പഴക്കത്തിൻ്റെ ആവശ്യമില്ല. മാത്രമല്ല തൻ്റെ അമ്മ പറഞ്ഞത് കേട്ടില്ലേ, ഞാൻ തന്നെ വളച്ചെടുക്കാൻ നടക്കുകയാണെന്ന്. ഇത്രയൊക്കെ തൻ്റെ അമ്മ പറഞ്ഞിട്ടും ഞാൻ പിന്നെയും തൻ്റെ പിന്നാലെ നടക്കുകയാണെങ്കിൽ എൻ്റെ അഭിമാനമാണ് നഷ്ടപ്പെടുക. അതുകൊണ്ട് തന്നെ തന്നോട് എനിക്ക് മിണ്ടാൻ ഈ താല്പര്യമില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് പ്രിയൻ പറയുകയാണ്, പാർവതി നീ എന്നോട് നുണ പറയണ്ട, നിനക്കതൊന്നുമല്ല പ്രശ്നം, എനിക്ക് നന്നായിട്ടറിയാം. അമ്മ അങ്ങനെ പറഞ്ഞെങ്കിൽ kailash സാറ് അത് സോൾവ് ചെയ്തിട്ടുണ്ട്. എന്തായാലും രണ്ടുപേരുടെയും തെറ്റിദ്ധാരണ മാറിയിട്ടുണ്ട്. എന്നിട്ട് നീ എന്നോട് മിണ്ടുന്നില്ലെങ്കിൽ അതിന് പിന്നിൽ മറ്റെന്തോ കാര്യമുണ്ട്. നീ എന്നോട് തുറന്നു പറ പാർവതി, എനിക്ക് ഈ ഒരു മൗനവ്രതം സഹിക്കാൻ പറ്റുന്നതിൻ്റെ അപ്പുറത്താണെന്ന് പറയാണ്. ഈ സമയത്ത് പാർവതി പറയാണ്, എനിക്ക് പറയാനുള്ളതെല്ലാം ഞാൻ പ്രിയ തന്നോട് പറഞ്ഞു. നമ്മൾ തമ്മിൽ മിണ്ടാതിരിക്കുന്നതാ എല്ലാവർക്കും നല്ലത്. അല്ലെങ്കിൽ തന്നെ നമ്മൾക്കിടയിൽ അത്ര വലിയ എന്ത് പഴക്കമുള്ളത്? തന്നെ ഞാൻ പണ്ട് തെറ്റിദ്ധരിച്ച് പോലീസ് സ്റ്റേഷൻ വരെ കൊണ്ടുപോയിട്ടുണ്ട്. അതെൻ്റെ ഭാഗത്ത് വന്ന തെറ്റാ. അതിൻ്റെ പശ്ചാത്താപത്തിലാണ് തന്നെ കാണുമ്പോഴെല്ലാം ക്ഷമ ചോദിച്ച് തന്നോട് അധികം കൂട്ടായത്. അല്ലാതെ അതിനപ്പുറത്തേക്ക് തന്നോട് എനിക്ക് യാതൊരു തരത്തിലുള്ള താല്പര്യവുമില്ല. പക്ഷേ നമ്മളുടെ ഫ്രണ്ട്ഷിപ്പ് ഇനി മുന്നോട്ടേക്ക് പോയാൽ പലരും പല കഥയും പറയും. അതിനുള്ള ആൾ ഞാനല്ല. ദയവ് ചെയ്ത് പ്രിയ, ഇനി എന്നെ തേടി ഈ നേരത്തൊന്നും ഇവിടെ വരരുത്. മാത്രമല്ല ഞാൻ ജോലി സ്ഥലത്ത് വെച്ചിട്ട് ജോലി ചെയ്യുന്ന സമയത്ത് പ്രിയൻ വന്ന് എന്നോട് സംസാരിക്കരുത്. എനിക്ക് പ്രിയനോട് സംസാരിക്കാൻ യാതൊരു താല്പര്യവുമില്ല. എന്നെ എൻ്റെ വഴിക്ക് വിട്ടേക്ക്. പ്രിയന് വേറെ പണിയൊന്നുമില്ലെന്ന് ചോദിച്ചുകൊണ്ട് പാർവതി അങ്ങ് കയറിപ്പോവാണ്. കയറിപ്പോകുന്ന സമയത്തൊക്കെ പാർവതി കരയാണ് കേട്ടോ. ഉള്ളിൻ്റെ ഉള്ളിൽ ക്ഷമ ചോദിക്കുന്നുണ്ട് പ്രിയനോട്. ഇതേ സമയത്ത് പ്രിയനാണെങ്കിൽ അത്രയും നാൾ ഓക്കെ ആയി വരികയാണ് തൻ്റെ പ്രണയം എന്ന് വിചാരിച്ചിരുന്ന കാര്യം ഉടനടി നിലത്ത് വീണ് പൊട്ടുന്നത് പോലെ ആയല്ലോ. അതുകൊണ്ട് തന്നെ പ്രിയന് ഭയങ്കരമായിട്ടുള്ള മാനസിക വിഷമം ഉണ്ടാവുകയാണ്. പ്രിയനും കണ്ണ് നിറഞ്ഞാണ് ആ ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങി വരുന്നത്. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ എപ്പിസോഡുകളിൽ നടക്കുന്നത്. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. പിന്നില്ലേ, ചിലപ്പോഴെല്ലാം നമ്മുടെ വീഡിയോ ഓൺ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ ഇങ്ങനെ കേൾക്കാം, അല്ലെങ്കിൽ അത് AI കൊണ്ടിട്ട് ഡബായി വരുന്നതാണ് കേട്ടോ. അപ്പോൾ എയുടെ എന്തൊരു പരിപാടിയാണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ കേൾക്കുമ്പോൾ നിങ്ങൾക്കത് മലയാളത്തിലേക്ക് തർജ്ജിമ ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സെറ്റിങ്സിൽ ചെല്ലുക. സെറ്റിങ്സിലെന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാളമാക്കാനായിട്ടുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതൊന്ന് ടച്ച് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് മലയാളത്തിൽ കേൾക്കാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇപ്പോൾ കുറേ ആളുകൾക്ക് ഇംഗ്ലീഷിലാണ് കേൾക്കുന്നത്, അത് കാരണം കേൾക്കാനായിട്ട് ഇൻട്രസ്റ്റ് ഇല്ല. പല വീഡിയോസൊന്ന് ഞാൻ കേട്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം അങ്ങനെ പറയുന്നത്. പിന്നെ അതുകൂടാതെ ഇനിയിപ്പോൾ നിങ്ങൾ ലൈക്കും കമൻറ്റും മാത്രമല്ല ചെയ്യേണ്ടത് കേട്ടോ. കമൻറ്റ് സെക്ഷനിൽ തന്നെ ഹൈപ്പ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതും കൂടെ നിങ്ങളൊന്ന് എനേബിൾ ചെയ്യണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് കുറച്ച് പോയിന്റ് കൂടുതൽ കിട്ടും, പെട്ടെന്ന് നമ്മുടെ ചാനലൊന്ന് വികസിക്കാനായിട്ട് സഹായകരമാകും. അപ്പോൾ ദയവേത് അതും കൂടെ ഒന്ന് എൻ്റർ ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെയൊക്കെ ഒന്ന് കാണുക. അപ്പോൾ നമുക്ക് കാണാം. അതുവരെ ടാറ്റാ.